നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് ഗൗരവമുള്ള വിഷയം തന്നെയാണ്. നവഗ്രഹങ്ങളിൽ അങ്ങേയറ്റം ശക്തനായ ആദിത്യൻ, ആത്മപ്രഭാവകാരകനായ പിതൃകാരകനായ ഒരു വ്യക്തിയുടെ സർവതോമുഖമായ വ്യക്തിപ്രഭാവത്തെ സ്വാധീനിക്കുന്ന ഗ്രഹം സൂര്യൻ നീചസ്ഥനായി വരികയാണ്. എവിടെയാണ് സൂര്യൻ്റെ നീച ക്ഷേത്രം എന്നെൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ അറിയുന്നത്? സൂര്യൻ്റെ ഉച്ചക്ഷേത്രം മേടമാകുന്നു. മേടം 10 അത്യുച്ചമാകുന്നു, പത്താമുദയം. സൂര്യൻ്റെ നീചക്ഷേത്രം തുലാമാകുന്നു. തുലാം 10 അതിനീചമാകുന്നു. നമ്മുടെ നാട്ടിൽ തുലാപ്പത്തിന് പിതൃക്കൾക്ക് സന്തോഷിപ്പിക്കുന്ന വലിയ സംഭവം തന്നെയുണ്ട്. പിതൃക്കളെ സന്തോഷം കൊടുക്കുക, ഈന്തിൻ്റെ പായസം ഇതൊക്കെ വെച്ച് കൊടുത്ത് പിതൃക്കൾക്ക് സന്തോഷിപ്പിക്കുന്ന അപ്പവും പഴവും ഒക്കെ കൊടുത്ത് പിതൃക്കളെ സന്തോഷിപ്പിക്കുന്ന ഒരു ദിനമാകുന്നു തുലാം 10. ഇതാ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ 2025 ഒക്ടോബർ 17-ാം തീയതി, അതായത് 1201 കന്നിമാസം 31-ാം തീയതി വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 2 മണിയോടുകൂടി തുലാം രാശിയിലേക്ക് പ്രവേശിക്കുകയാണ്, തൻ്റെ നീചരാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക്, മേടം മുതൽ മീനം വരെയുള്ള പ്രേക്ഷകർക്ക് ഈ സൂര്യൻ്റെ ചരവശാലുള്ള നീചരാശിയിലേക്കുള്ള മാറ്റം എപ്രകാരമാണ് ശുഭാശുഭ ഫലങ്ങളെ പ്രദാനം ചെയ്യുക എന്ന വിഷയമാണ് നാം ഇവിടെ ചർച്ച ചെയ്യുന്നത്. ഞാൻ ആദ്യം പറഞ്ഞു, സൂര്യൻ ആത്മപ്രഭാവമാണ്, വ്യക്തിത്വമാണ്, ഒരാളുടെ പേഴ്സണാലിറ്റിയുടെ പൂർണ്ണതയാണ്, തൻ്റെ പിതാവാണ്. താതശ്ചാത്മപ്രഭാവോ ദ്യുമണിഹി, അച്ഛനും തൻ്റെ ആത്മപ്രഭാവവുമാകുന്നു സൂര്യൻ. ചന്ദ്രൻ അമ്മയും മനസ്സുമാണ്. ആത്മപ്രഭാവകാരകനായ സൂര്യൻ ബലവാനാണെങ്കിൽ ഒരാൾക്ക് തൻ്റെ പ്രഭാവത്തെ ഇംപ്ലിമെൻറ്റ് ചെയ്യുവാനുള്ള കരുത്തുണ്ടാകും. ആ കരുത്ത് നഷ്ടപ്പെടുന്ന ഒരു മാസമാണ് നമ്മുടെ മുന്നിലുള്ളത്. വളരെ സൂക്ഷ്മമായി നമുക്ക് ചിന്തിക്കണം, ഓരോ രാശിക്കാർക്കും എപ്രകാരമാണ് സൂര്യൻ്റെ തുലാരാശിയിലേക്കുള്ള മാറ്റം അനുകൂലം അല്ലെങ്കിൽ പ്രതികൂലമായി വരുന്നത് എന്ന വിഷയം. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും Dr Mararji എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ചിത്ര നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 30 നാഴിക, ചോതി വിശാഖ നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 45 നാഴിക വരുന്ന 2.25 നക്ഷത്ര സമൂഹം. ഇവിടെ തുലാം രാശിയിൽ സൂര്യൻ നീചസ്ഥനാണ് എന്നെന്നെ പ്രിയപ്പെട്ട പ്രേക്ഷകർ അറിയുക. തുലാം രാശിയിലാണ് സൂര്യൻ്റെ നീചസ്ഥിതി. തുലാം 10 അതിനീചമാണ്. ഒരു മാസക്കാലം തുലാം രാശിയിൽ സൂര്യൻ നീചസ്ഥനായി നിൽക്കുന്നു. മേടം രാശിയിലാണെങ്കിൽ ഒരു മാസക്കാലം മേടം 10 അത്യുച്ചം, അപ്രകാരം അതിനീചമാണ് തുലാം 10. തുലാം 10-ന് വടക്കൻ മലബാറിൽ പിതൃക്കൾക്ക് പ്രത്യേക സന്തോഷങ്ങളൊക്കെ കൊടുക്കുക മുതലായ കർമ്മങ്ങളൊക്കെ ചെയ്ത് പിതൃക്കളെ വളരെയധികം എന്ത് ചെയ്യും, സന്തോഷിപ്പിക്കുന്ന ഒരു കർമ്മമുണ്ട്. പലപ്പോഴും വടക്കൻ മലബാറിൽ ഉത്സവങ്ങളുടെ ആരംഭങ്ങളൊക്കെ തുലാമാസത്തോടു കൂടിയാണ്. തുലാം 10ഓടുകൂടി ഉത്സവാരംഭങ്ങളും കാണാം.
ഏതായാലും തുലാത്തിൽ സൂര്യൻ നിൽക്കുന്നത് ഒരു നല്ല ഫലമല്ല. രാശിയിൽ നീചസ്ഥനായ സൂര്യൻ നിൽക്കുന്നു. സൂര്യൻ ശുഭഗ്രഹമല്ല, പാപഗ്രഹമാണ്. അതിനാൽ പാപഗ്രഹങ്ങൾ ആ രാശിയിൽ നിൽക്കുമ്പോൾ ആ രാശിക്കാർക്ക് വലിയ ബുദ്ധിമുട്ടുകളൊക്കെ വരും. പാപയലഗ്നതയെ പരാജയ ശിരോരുക്, പരാജയങ്ങൾ, ശിരോജന്യമായ രോഗങ്ങൾ, ദുഃഖ ദുഷ്കീർത്തേഹ, ദുഃഖങ്ങളും ദുഷ്കീർത്തികളും, സ്ഥാനച്യുതികൾ, പദത്തിൽ നിന്നും തൻ്റെ പൊസിഷനിൽ നിന്നും താഴോട്ട് പതിക്കുക, ഇതര ക്രിയാഭിഗമനം, ഒന്ന് മതിയാക്കി മറ്റൊന്നിലൊക്കെ മാറി ചാടിപ്പോകുന്ന അവസ്ഥയൊക്കെ ഈ തുലാം മാസക്കാലം ഉണ്ടാകാം. വളരെ ശ്രദ്ധിക്കണം. ചമത്കാര ചിന്താമണിയിൽ ഇപ്രകാരം ഫലം പറഞ്ഞിരിക്കുന്നു. തനുസ്തോരവിസ് തുങ്കേഷ്ടം വിധത്തെ, ലഗ്നത്തിലെ സൂര്യൻ ഉയർന്ന വടി പോലെ ആചരിക്കുമെന്നാണ്. സൂര്യൻ ബലവാനായി നിൽക്കുകയാണെങ്കിൽ ആ സൂര്യൻ വളരെയധികം പവർ, അധികാരമൊക്കെ, പ്രാമാണ്യമൊക്കെ പ്രകടിപ്പിക്കും. കാരണം സൂര്യൻ ആത്മപ്രഭാവമാണ്. പക്ഷേ ഇവിടെ സൂര്യൻ നീചരാശിയിൽ നിൽക്കുന്നു. അതിനാൽ ബാലൻസ്, മൂലാധാരം, ശാരീരിക ക്ലേശങ്ങളാണ് ഏറ്റവും ശ്രദ്ധിക്കേണ്ടത്. തുലാം രാശിക്ക് പ്രത്യേകം പറഞ്ഞിട്ടുണ്ടൊരു ഫലം എന്താണ്? ഹീനാംഗഹ, അംഗത്തിന് ഹീനത്വം വരും. ഇവിടെ സൂര്യൻ തുലാം രാശിയിൽ നിൽക്കുമ്പോൾ അത് ഒന്നാം ഭാവമായി എടുക്കുമ്പോൾ ശിരോജന്യമായ രോഗങ്ങൾ വരും, പിത്തസംബന്ധമായ രോഗങ്ങൾ വരും, വലിയ പനിയൊക്കെ വരും. പിത്തകാരകനാണ് സൂര്യൻ. ശാരീരികമായി വളരെയധികം ക്ഷീണം വരും, ബാലൻസ് തെറ്റും. ശരീരത്തിൻ്റെ ഓറാ ചക്രത്തിൽ മൂലാധാരമാണ്, ബാലൻസ് നഷ്ടപ്പെട്ട് വീഴുക. അതിനാൽ പ്രായമുള്ള ആളുകളൊക്കെ വളരെയധികം ശ്രദ്ധിക്കണം. മനസ്സന്തവേ ദാരദായാത വർഗ, തൻ്റെ മനസ്സ് തപിക്കും അങ്ങേയറ്റം. ദായദാരാധന്മാർ, ഭാര്യ ബന്ധുക്കളുമായി ഒക്കെ ബന്ധപ്പെടുന്ന വിഷയത്തിൽ മനസ്സ് ചുട്ടുപൊള്ളുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. വളരെയധികം ക്ലേശങ്ങൾ ഫാമിലി ലൈഫിൽ ഉണ്ടാകാം. തങ്ങളുടെ പല പ്രയാസങ്ങളിലും പരസ്പരം അകന്നിരിക്കുന്ന അല്ലെങ്കിൽ പ്രയാസങ്ങളുടെ സമയത്ത് ബന്ധുക്കളൊക്കെ ഇടപെട്ട് പ്രശ്നം സങ്കീർണമാക്കുന്ന സമയമാണ് ഈ തുലാമാസം എന്ന് പ്രത്യേകം അറിയുക. വകുപ്പീഡിതേ വാദപിത്തേന നിത്യം, വാദവും പിത്തവും കൊണ്ട് ശരീരം പീഡിപ്പിക്കപ്പെടും, ബുദ്ധിമുട്ട്. സഭൈ പര്യടൻ ഹ്രാസവൃദ്ധി പ്രയാതി, അയാൾ യാത്ര ചെയ്യുന്നു, ഉയർച്ചയും താഴ്ചയും അനുഭവിക്കുന്നു. ഇവിടെ ഉയർച്ച അനുഭവിക്കില്ല, കാരണം ഗ്രഹം നീചത്തിലാണ് നിൽക്കുന്നത്. നീചഗ്രഹേ അധപ്പതനം സ്വവൃത്തേഹി, താൻ കാരണം തനിക്ക് പതനമുണ്ടാകും. അതിനാൽ ദയവ് ചെയ്ത് തുലാം രാശിക്കാർ ഒരു തരത്തിലുള്ള പ്രകോപനങ്ങൾക്കും ഈ ഒരു മാസക്കാലം വശംവദരാകരുത്. അത് യാത്രയായാലും അല്ലെങ്കിൽ പെട്ടെന്ന് വീട്ടിലുണ്ടാകുന്ന സംഘർഷങ്ങൾ മൂലം മാറി താമസിക്കുവാനുമൊക്കെ വളരെയധികം ടെൻഡൻസി വരുന്ന സമയമാണ്. സ്വയം നിയന്ത്രിക്കുക, ആത്മനിയന്ത്രണം പാലിക്കണം. ശിവക്ഷേത്രത്തിൽ നിർബന്ധമായും മൃത്യുഞ്ജയ ഹോമം ചെയ്യണം. തുലാം രാശിക്കാർ ഈ ഒരു മാസം അവരുടെ നക്ഷത്രത്തിൽ നിർബന്ധമായും ചെയ്യുക. അപ്രകാരം തന്നെ സൂര്യൻ പിതൃകാരകനാണ്. തൻ്റെ പിതാവിൻ്റെ പേരിലും മൃത്യുഞ്ജയ പൂജയോ മൃത്യുഞ്ജയ ഹോമമോ കഴിപ്പിക്കുന്നത് വളരെ നല്ലതാണ്. ആദിത്യ ഹൃദയ മന്ത്രം ജപിക്കുക. ആ ജപത്തിലൂടെ ആത്മീയമായ ശാരീരികമായ ക്ഷമത കൈവരുന്നതാണ് എന്ന് പ്രത്യേകം മനസ്സിലാക്കുക.
എല്ലാ പ്രിയപ്പെട്ട തുലാം രാശിക്കാർക്കും ശോഭനമായ നല്ലൊരു മാസക്കാലത്തെ ആഗ്രഹിക്കുക. വളരെ ശ്രദ്ധിച്ചിട്ട് മാത്രം കരുക്കൾ നീക്കുക. വാഹനാപകടം വളരെയധികം വരുന്ന മാസമാണ്. പ്രത്യേകിച്ച് ടൂ വീലറുകൾ വളരെയധികം ശ്രദ്ധിക്കുക. ഇരുചക്ര വാഹനങ്ങൾ ഉപയോഗിക്കുന്ന, സൈക്കിളുകളായാലും ഉപയോഗിക്കുന്ന, അല്ലെങ്കിൽ ബഹുപാത രാശി വലിയ വാഹനങ്ങൾ ഉപയോഗിക്കുന്ന തുലാം രാശിക്കാർ വളരെ സംയമനത്തോടുകൂടി ഡ്രൈവിംഗ് ചെയ്യണമെന്ന് സ്പെഷ്യലായി നിർദ്ദേശിക്കുന്നു. നന്ദി, നമസ്കാരം.